ഹലോ, അസ്സലാമു അലൈക്കും. ക്ലീനിങ്ങിലാണ് കേട്ടോ. പനിയായതുകൊണ്ട് കുറേ ദിവസം മുറ്റത്തേക്കും ഒന്നും രണ്ടാഴ്ചത്തോളം ഞാൻ പനിച്ചു. അപ്പം മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ആകെ ഇത് പുല്ലും പിന്നെ ഇലയും പിന്നെ ഇടയ്ക്ക് മുറ്റൊക്കെ കുട്ടി അടിച്ചു വരും. പക്ഷെ ഇതിപ്പോൾ കാറ്റായതുകൊണ്ടേ എത്ര മുറ്റടിച്ചു വരിയിട്ടും കാര്യമില്ല. ഇഷ്ടംമാതിരി മരമാണ് മുറ്റത്ത്, പേരക്കയായിട്ടും. ഇതാ വെക്കാടോൻ്റെ മരമാണ്. 3 വർഷമായിട്ട് പൂക്കും, പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ കായ കിട്ടിയിട്ടില്ല. പിന്നെ നാരങ്ങ ഉണ്ട്, മാന്തോളി നാരങ്ങല്ലേ, ആ നാരങ്ങ ഉണ്ട്. പ്രാവശ്യം ഉണ്ടായിക്കണെന്നൊക്കെ പറഞ്ഞു കുട്ടികൾ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. മെച്ചിയെ നാരങ്ങ ഉണ്ട് ടൈമേ. ആ അതവിടെ നാരങ്ങ ഉണ്ടായിക്കണ് കേട്ടോ. കണ്ടോ നാരങ്ങ? കഴിഞ്ഞ പ്രാവശ്യം കിട്ടി ഞങ്ങൾക്കൊരു 5 എണ്ണമൊക്കെ. തോനെയൊന്നും ഉണ്ടാവില്ല, 5 എണ്ണം. ഒരു മാവുണ്ട്, പക്ഷെ ഒന്നിനും ഞങ്ങൾക്ക് കായ്ഫലം കിട്ടില്ല. ഇവിടെ ഒരു വലിയൊരു മാവുണ്ട്, പക്ഷേ ഈ ലൈൻ കമ്പി അതിന്മേൽ കൂടെ വന്നിട്ട് എപ്പോഴും ആ മാവിൻ്റെ കൊമ്പ് വെട്ടിക്കൊണ്ട്, അതുകൊണ്ട് അതിന്മേൽ കായ ഉണ്ടാവില്ല. പക്ഷെ മാങ്ങ രസമല്ല കേട്ടോ, ഭയങ്കര പുളിയാണ്, രസമില്ലാത്ത മാങ്ങയാണ്. പറയുമ്പോൾ ബെഡായി വാങ്ങിയതാണ് കുറേ മുമ്പേ. അപ്പം അതിൻ്റെ അതിൽക്കൂടെയാണ് ലൈൻ കമ്പി പോണത്. നമ്മൾ ഈ വീട് എടുത്ത് കുറച്ച് കഴിഞ്ഞേക്കാണ് അത് വെച്ചത്. പക്ഷെ അതിന് കുറേ ശേഷമാണ് നമുക്ക് ലൈൻ കമ്പി ഇതിൽ വന്നത്. അപ്പം അത് ആദ്യമേ അറിഞ്ഞിരിക്കണമെങ്കിൽ നമ്മളവിടെ വെക്കൂലായിരുന്നു. ഈ ക്ലീനിങ് ആണ്, ആകെ ഇലകളും ഒക്കെയാണ് റബ്ബറിൻ്റെ അടുത്തായിട്ട്. ഞങ്ങളെ പ്രാവും കുട്ടികളെ കണ്ടോ? പ്രാവും കൊച്ചുങ്ങൾ. പൂച്ചക്കൂടും ഉണ്ട് കേട്ടോ. അടിയിൽ ഞങ്ങൾക്ക് പൂച്ചക്കൂടും മേലെ പ്രാവും കൂടുമാണ്. ഒരു സൗണ്ട് ഉണ്ടാക്കണ്ടേ ഞാൻ അവിടെ വന്നിട്ടേ. അതുകൊണ്ട് ആകെ ഇലയാണ്. ഒരു കാറ്റടിച്ചപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ പെരും കാറ്റിനി. അപ്പം ആകെ ഇല ചാടുകയാണ്. അടിച്ചു വാരി കൈയെടുക്കാനോ ഉണ്ടാവില്ല ഇല ചാടിയിട്ട്. ഇവിടെ കണ്ടോ, ഞങ്ങളെ വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് ഉള്ളിലേക്ക് ചുമരുമ്മക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. അതിപ്പം ഞാൻ എന്താ ചെയ്യാന്ന് ഒരു ഐഡിയ ഇല്ല. എങ്ങനെയാണ് ഇപ്പോൾ ആ വെള്ളം ഉള്ളിൽ കയറണമെന്നില്ലേ. അപ്പം ഇനി മേലെ തേക്കുമ്പം വേണം പണിക്കാരോട് ഒന്ന് ശരിയാക്കാൻ പറയാൻ. അപ്പം തന്നെ അവിടെ ഒരു വിള്ളൽ കാണുന്നുണ്ട്. അപ്പം അതിക്കൂടെ വെള്ളം ഇറങ്ങുകയാണെന്ന് തോന്നുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ വീടിന് പരിസരമൊക്കെ നാശമാവും.
കുനിയനുറുമ്പില്ലേ, ആ കറുത്ത ഉറുമ്പ്, അതിന്റെ കൂടാണിത്. ഞാൻ അത് കളയണോ കളയണോ വിചാരിക്കും. പിന്നെ എനിക്ക് തോന്നും പാവല്ലേ ഐറ്റം കുമാണ്ടൊക്കെ കൂട്. ആദ്യമൊക്കെ ഞാൻ കളഞ്ഞിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഇടങ്ങേറ്, എന്തിനാ ഐറ്റം കുമാണ്ട് ജീവിച്ച, അങ്ങോട്ട് ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ച്. പക്ഷെ എന്താ പറയുക, അകത്തേക്ക് കയറുമ്പോഴാണ് പിരാന്ത് വരിക. ഇത് പ്രത്യേക സ്മെല്ലാണല്ലോ ഇവർ. കെട്ടിയവനൊരു തോട്ടെടുത്തിന്. അപ്പോൾ ഷീറ്റൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഷീറ്റ് ഉണക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പുകപ്പേരൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ പൊളിച്ചു കേട്ടോ. പിന്നെ കുട്ടികൾ സ്വിമ്മിങ് പൂൾ പറഞ്ഞാൽ വെള്ളമൊക്കെ നിറച്ചാണ് ചാടലും അങ്ങനെയൊക്കെ. ഇനി മഴയായപ്പോൾ പിന്നെ വന്നു. അപ്പം ഇത് ആകെ ചെതൽ പിടിച്ച് ഇനി ഒന്നിനും പറ്റൂല, നനഞ്ഞ്. അപ്പം ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വീടിന്റെ അറയല്ലേ, അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ കൊണ്ടേയിട്ടോ. വീഡിയോ എടുക്കലും ഞാനാണ്, അതുകൊണ്ട് കൊണ്ടിടലും ഞാനാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഒക്കെ കൊണ്ടുപോയിട്ട് കുഴങ്ങി പോയി. ഒക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് മണ്ണും കൂടി ഉണ്ട്. പേടിയാണ് പാമ്പ് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് എടുക്കണത്. അപ്പം അതും കൂടി കൊണ്ടുപോയിട്ട് അവിടെ ക്ലീനായിട്ട് കാണാം കേട്ടോ. ഇനി അവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ. വട്ടത്തില്ലേ മഴയായി കഴിഞ്ഞാലേ എത്ര അടിച്ചു വരാനും വെക്കൂലല്ലേ നമുക്ക്. ഞാൻ അത്രയും ചെറിയ കുറ്റിച്ചൂലെടുത്ത് കണ്ട് അടിച്ചു വരുന്നു. ഇല പറഞ്ഞ് കിട്ടണ്ടേ, ഫുള്ള് ചുറ്റും മാറുകയാണ്, ചുറ്റിനും മരാണ്. ആ ഇല ചാടിയിട്ട് ഈ നേരാണെങ്കിൽ കൊതുകോ സഹിക്കൂല. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി തീർത്തുട്ടോ. നടക്കൂല, മഴ, നല്ല മഴ. ഇത് ഈ സൈഡ് മൊത്തമായിട്ട് ക്ലീൻ ചെയ്തു ഇങ്ങനെ. ഇനി അവിടുന്ന് അങ്ങനെ ആ ഏരിയയിൽ ക്ലീൻ ചെയ്യാണ്ട്. മഴ ആയാൽ എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല, പുല്ല് മുളച്ചും കൊണ്ട് ആകെ കണ്ടോ ചുറ്റിനും പുല്ലാണ്. ഒരു പ്രത്യേക തരം പുല്ല്, എത്ര പറിച്ച് നന്നാക്കിയിട്ടും കാര്യമില്ല, ആ പുല്ലുണ്ടാവും. അങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങൾ നിർത്തി, കുഴങ്ങിപ്പോയി. മഴയും പെയ്തു. ഇനി എടുത്തു കഴിഞ്ഞാൽ ജലദോഷം പനി, കാരണം പനി മാറിയിട്ടുള്ളൂ. പുറത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ സിറ്റൗട്ടിൽ അങ്ങനെ ഇരുന്നപ്പോഴാണ് ജൂലിപ്പെണ്ണ് എന്റെ കാലിന്റെ ചോട്ടിൽ വന്നിരുത്താം. ഓള് വന്നിരുന്നാൽ തുടങ്ങും കാലുമ്മ ഓളെ മുഖട്ട് കണ്ട് വരുത്തൽ. നല്ല സ്നേഹമാണ് ഓക്ക്. നമ്മളെവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം വരും. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തു. ഞാൻ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.